നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഹുബ്ബള്ളിയിൽ കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥിനി കുത്തേറ്റ് മരിച്ച സംഭവം രാഷ്ട്രീയമായി മുതലെടുത്ത് ബി ജെ പി. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി തർക്കമുണ്ടായ ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ കാര്യങ്ങൾ പാർട്ടിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള തുറുപ്പുചീട്ടായി കൊലപാതകത്തെ കാണുകയാണ് ബി ജെ പി ഇപ്പോൾ. കോൺഗ്രസ് നേതാവിന്റെ മകളും എം സി എ വിദ്യാർത്ഥിനിയുമായ Neha Hiremath Hubballi B V B college ക്യാമ്പസിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊല്ലപ്പെട്ടത്. മുൻ സഹപാഠിയും സുഹൃത്തുമായ മുഹമ്മദ് ഫയാസാണ് പ്രതി. ഇരുവരും നേരത്തെ പ്രണയത്തിലായിരുന്നുവെന്നും ഇടയ്ക്ക് സൗഹൃദം മുറിഞ്ഞുവെന്നും ഫയാസിന്റെ വിവാഹാഭ്യർത്ഥന നേഹ നിരസിച്ചതാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ കൊലപാതകത്തിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന ആരോപണവുമായി നേഹയുടെ പിതാവ് നിരഞ്ജൻ ഹിരേമത്ത് രംഗത്ത് വന്നതോടെ ബി ജെ പി അത് ഏറ്റുപിടിക്കുകയായിരുന്നു. പിന്നാലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും സംസ്ഥാന ബി ജെ പി നേതാക്കളും നേഹയുടെ വീട് സന്ദർശിക്കുകയും മാതാപിതാക്കളുമായി സംസാരിക്കുകയും ചെയ്തു. ബി ജെ പി നേതാക്കൾക്ക് മുന്നിലും ലവ് ജിഹാദ് ആരോപണം നേഹയുടെ പിതാവ് ആവർത്തിച്ചു. കൊലപാതകത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പ്രതി ഫയാസ് ഹിന്ദു പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റുന്ന സംഘത്തിലെ അംഗമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റതോടെ ക്രമസമാധാന നില തകർന്നെന്ന് സമർത്ഥിക്കാൻ രാമേശ്വരം കഫേ സ്ഫോടനം പോലെ മറ്റൊരായുധം കിട്ടിയിരിക്കുകയാണ് ബി ജെ പിക്ക് ഇപ്പോൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ താരപ്രചാരകർ നേഹയുടെ കൊലപാതകം തിരഞ്ഞെടുപ്പ് റാലികളിൽ പ്രധാന വിഷയമാക്കി ഉയർത്തിക്കാട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമാം വിധം കാര്യങ്ങൾ നീക്കാനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശ്രമം. മറാത്ത ബ്രാഹ്മണ സമുദായക്കാരനായ പ്രഹ്ലാദ് ജോഷിയെ മാറ്റി ലിംഗായത്ത് സമുദായത്തിൽ നിന്നൊരാളെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്നും ലിംഗായത്ത് മഠങ്ങൾ ബി ജെ പിയോട് ആവശ്യപ്പെട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഹ്ലാദ് ജോഷി നടത്തിയ ലിംഗായത്ത് വിരുദ്ധ പരാമർശമായിരുന്നു അവരെ ചൊടിപ്പിച്ചത്. പ്രഹ്ലാദ് ജോഷിക്കെതിരെ മണ്ഡലത്തിൽ ഷിരഹട്ടി ലിംഗായത്ത് മഠാധിപതി ഫങ്കീർ ദിങ്കരേശ്വര സ്വാമി സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. മണ്ഡലത്തിൽ നാല് തവണയും ലിംഗായത്ത് പിന്തുണയോടെ കരതൊട്ട പ്രഹ്ലാദ് ജോഷിക്ക് അഞ്ചാമംഗം ഇതോടെ ദുഷ്കരമായിരിക്കുകയാണ്. ലിംഗായത്ത് വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴുമെന്നുറപ്പായി പരുങ്ങലിലായ പ്രഹ്ലാദ് ജോഷിക്കും ബി ജെ പിക്കും നേഹയുടെ കൊലപാതകവും ലവ് ജിഹാദ് ആരോപണവും അങ്ങനെയാണ് പിടിവള്ളിയായത്. വിഷയം പരമാവധി കത്തിച്ചു നിർത്തിയാൽ ലിംഗായത്ത് മഠാധിപതിയുടെ സ്ഥാനാർത്ഥിത്വം ജയസാധ്യതയെ ബാധിക്കില്ലെന്നാണ് കണക്കുകൂട്ടുന്നത്. നേഹയുടെ കൊലപാതകത്തിൽ രാഷ്ട്രീയമില്ലെന്നും വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നും കർണാടക സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഹുബ്ബള്ളിയിൽ മാത്രമല്ല, കർണാടകയിലുടനീളം നേഹയുടെ കൊലപാതകം പ്രചരണ വിഷയമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. മെയ് ഏഴിന് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന കിട്ടൂർ കർണാടക മേഖലയിലാണ് ഹുബ്ബള്ളി ധാർവാഡ് മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ സീറ്റുറപ്പിക്കാനായി ഏതു വഴിയും തിരഞ്ഞെടുക്കുന്ന മോദിക്കും ബി ജെ പിക്കും ഇതൊരു കച്ചിത്തുരുമ്പാണ്. ഒരു കുടുംബത്തിന്റെ നഷ്ടത്തെയാണ് ഇവർ വോട്ടാക്കി മാറ്റാൻ ഒരുങ്ങുന്നത്. ഈ മുതലെടുപ്പ് കർണാടകയിൽ എന്തായാലും വില പോകില്ല. കാരണം കോൺഗ്രസിനെ തളർത്താൻ ബി ജെ പിക്കാവില്ല എന്നത് ഇതിനോടകം തന്നെ വ്യക്തമായതാണ്. അതിനാൽ തന്നെ ഈ വിഷയം ആളിക്കത്തിച്ച് അത് മുതലെടുക്കാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ബി ജെ പിയെ സമ്മതിക്കില്ല എന്നത് ഉറപ്പാണ്.